അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മുഹറം മാസത്തിന് ഷഹ്റുല്ലാ എന്ന നാമവും മഹാന്മാർ വിളിച്ചിട്ടുണ്ട്. കാരണം അള്ളാഹുവിലേക്ക് അടിമക്ക് അടുക്കാനും ചേരാനുമുള്ള മഹത്തായ മാസമാണ് മുഹറം എന്നതുകൊണ്ടാണ് മുഹറം മാസത്തിലെ ഓരോ ദിവസത്തെയും നോമ്പ് 9ഉം 10ഉം മാത്രമല്ല, എല്ലാ ദിവസത്തെയും നോമ്പിന് ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലം ഉണ്ട് എന്ന് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, 5 വഖത്ത് ഫർള് നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരങ്ങളിൽ ഏറ്റവും മഹത്തായ നിസ്കാരം തഹജ്ജുദ് നിസ്കാരമാണ് എന്നതുപോലെ പരിശുദ്ധ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും മഹത്തായ മാസം അത് ഷഹ്റുല്ലാ എന്നും ഷഹ്റുൽ അംബിയാ എന്നും പറയപ്പെടുന്ന മുഹറമാണ് എന്ന് മഹാനായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന ഫജ്ർ സൂറത്ത് പ്രഭാതത്തെയും 10 ദിനരാത്രങ്ങളെയും വലിയ മഹത്വമുണ്ട് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ രാവുകളെക്കുറിച്ച് ഇമാമിങ്ങൾ പറഞ്ഞു, ദുൽഹിജ്ജ ആദ്യ 10 രാവുകളും അതുപോലെ മുഹറമിലെ ആദ്യ 10 രാവുകളും ഇതിൽ കടന്നു വരുമെന്നാണ്. മുഹറം 9-ന്റെ അന്നത്തെ നോമ്പും 10-ന്റെ നോമ്പും 11-ന്റെ നോമ്പും എടുക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് തന്നെയാണ് ഇമാമിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിനോട് മുഹറം മാസത്തിൽ നോമ്പെടുക്കൽ സുന്നത്തുണ്ടോ എന്ന ചോദ്യം വന്ന സമയത്ത് അവിടുന്ന് പ്രതികരിച്ചത്, മുഹറം ഒരു ദിവസമെന്നല്ല, 9 എന്നല്ല, 10 എന്നല്ല, മുഹറം മാസം മുഴുക്കയും നോമ്പെടുക്കൽ വലിയ സുന്നത്താണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനവറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. മുഹറം മാസം 10-ന്റെ അന്നത്തെ നോമ്പ് അഥവാ ആശുറ ദിവസം എടുക്കുന്ന നോമ്പ് ഒരു വർഷത്തെ പ്രതിഫലം ലഭിക്കും എന്നതിന് പുറമെ ആ മനുഷ്യന്റെ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു കഴുകിക്കളയാൻ ആശുറ നോമ്പിന്റെ മഹത്വം കൊണ്ട് സാധിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. 9 എടുക്കുന്നത് പോലെ 11ഉം നിങ്ങൾ നോമ്പെടുക്കണം, കാരണം യഹൂദികളോട് നമ്മൾ എതിരായി നിൽക്കണം എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ആ അടിസ്ഥാനത്തിൽ ഈ വർഷം വരും തിങ്കൾ കൂടെ നോമ്പെടുക്കൽ വലിയ പുണ്യമുള്ള സുന്നത്താണ് എന്നാണ്. ഉടനെ 11-ന്റെ അന്ന് തിങ്കളാഴ്ച നോമ്പ് അല്ലാതെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫീഹി ഒലിത്തു, ഞാൻ ആ ദിവസമാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് പറഞ്ഞ് ആ നോമ്പിന് വലിയ പ്രോത്സാഹനം നൽകുകയും ചെയ്തിട്ടുള്ള ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ നോമ്പും മുഹറം 11-ന്റെ സുന്നത്തായ നോമ്പും രണ്ടും ലഭിക്കുന്ന, അതുപോലെ നമുക്ക് ഖളാ ആയിപ്പോയ നോമ്പുകളുണ്ടെങ്കിൽ അത് വീട്ടാൻ സഹായിക്കുന്ന നോമ്പുകളാണ്. അതെല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി.
ഇത്തരം നോമ്പുകളും അമലുകളും ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എതിർക്കുകയും അതിനെതിരെ വാറോലകൾ കൊണ്ടുവരികയും ചെയ്യുന്ന ചില അല്പജ്ഞാനികളെ കാണാൻ സാധിക്കും. ഓർമ്മപ്പെടുത്താനുള്ളത്, നോമ്പ് പുണ്യമാണ് എന്നതിന് ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ നോമ്പെടുത്തത് നഷ്ടമല്ല. നാം ചെയ്യേണ്ടത് അമലുകൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ്. മറ്റുള്ള സംശയിക്കുന്ന മെസ്സേജുകളിലേക്കും ചിന്തിക്കാതെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് കൈമാറിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുഹറം 1 മുതൽ 30 വരെ നോമ്പെടുക്കലും വലിയ പുണ്യമാണ് എന്നും അതോടൊപ്പം 9, 10, 11 ദിവസങ്ങൾ 3 ദിവസങ്ങളിൽ പ്രത്യേകമായ നോമ്പെടുക്കൽ സുന്നത്താണ് എന്നും 10-ന്റെ നോമ്പെടുത്താൽ ഒരു വർഷത്തെ നോമ്പെടുക്കുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ആ നോമ്പ് കാരണമാവുകയും ചെയ്യും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു, 9, 10, 11 ദിവസങ്ങളിലെ നോമ്പെടുക്കുകയും അതോടൊപ്പം ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കൽപ്പിക്കപ്പെട്ട ചില കർമ്മങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, പ്രാർത്ഥനകളുണ്ട്. അത് നിർവഹിക്കാനും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഇടമുണ്ടാകണമെന്ന് വസിയ്യത്ത് ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.